ഏത് ഇബിലീസ് പറഞ്ഞാലും പാട്ടു നിർത്താൻ പോണില്ല. വിമർശനങ്ങൾക്ക് പാട്ടിലൂടെ മറുപടി നൽകി മാളിയേക്കൽ തറവാട്. പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള മണ്ണിന് ഒറ്റ രാഷ്ട്രീയവും ഒറ്റ നിലപാടേയുള്ളൂ എന്ന് ആവർത്തിച്ച് മാളിയേക്കൽ തറവാട്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തെരഞ്ഞെടുപ്പ് പ്രചാരണ ഗാനത്തിനെതിരായ യു ഡി എഫ് സൈബർ ആക്രമണത്തെ പാട്ടുപാടി പ്രതിരോധിക്കുകയാണ് മാളിയേക്കൽ ഗായക സംഘം. വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയെ മാളിയേക്കൽ തറവാട്ടിലേക്ക് സ്വീകരിച്ച ഗായക സംഘത്തെ അധിക്ഷേപിച്ചവർക്ക് പാട്ടിലൂടെയാണ് സംഗീത കുടുംബം മറുപടി നൽകുന്നത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിനു ശേഷമാണ് മാളിയേക്കൽ ഗായക സംഘത്തിനെതിരായ യു ഡി എഫിന്റെ അശ്ലീല കമന്റും അധിക്ഷേപവും അതിരുകടന്നത്. സ്ത്രീകളടക്കം നവമാധ്യമങ്ങളിലൂടെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചു തുടങ്ങിയതോടെയാണ് പാട്ടിലൂടെയുള്ള മാളിയേക്കൽ ഗായക സംഘത്തിന്റെ മറുപടി.
കോൺഗ്രസ് നീ ഞങ്ങളെ, കള്ള കോൺഗ്രസ്, കള്ള കോൺഗ്രസ് നീ ഞങ്ങളെ ജയിലറക്കുള്ളിലടച്ചാലും നൽകില്ല വോട്ടൊന്നും കോൺഗ്രസിന്. ഇല്ല വോട്ടില്ല കോൺഗ്രസിന്, ഒറ്റ വോട്ടില്ല കോൺഗ്രസിന്.
പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു. ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
നമ്മൾ പത്തറുപത് കൊല്ലായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പല മാതിരി പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട്. ഇനി ഏത് ഇബിലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോകുന്നില്ല.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു. ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
പാട്ടും നിലപാട് പ്രഖ്യാപനവുമായുള്ള വീഡിയോ നവമാധ്യമങ്ങളിൽ വൈറലായി. സൈബർ ആക്രമണത്തിൽ ഭയപ്പെടുന്നവരല്ല മാളിയേക്കലിലെ പെണ്ണുങ്ങളെന്ന് മാളിയേക്കൽ മറിയുമ്മയുടെ മകൾ കുഞ്ഞാച്ചുമ്മ പറഞ്ഞു.
മാളിയേക്കലെ പെണ്ണിന് ഒരു പേടിയില്ല. നമ്മൾ പാട്ട് ഇന്ന് തുടങ്ങിയല്ല. സമാധാന മതത്തിന്റെ പ്രവാചകം റസൂലിന്റെ നമ്മളെ വല്യപ്പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ്. അന്ന് മുതൽ നമ്മൾ തുടങ്ങിയ പാട്ടാ. പാട്ട് ഇതുവരെ ഇനി നിർത്തിയില്ല.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെകുത്താൻ പണിയെടുക്കുന്നു.
പാട്ട് തുടരുമെന്ന് തലശ്ശേരി നഗരസഭ മുൻ ചെയർമാൻ മാളിയേക്കൽ ആമിനയും നിലപാട് കടുപ്പിച്ചു. തങ്ങളുടെ രാഷ്ട്രീയ നിലപാടിന്റെയും ആശയാവിഷ്കാരത്തിന്റെയും മാർഗം സംഗീതമാണെന്ന് ആവർത്തിക്കുകയാണ് മാളിയേക്കൽ ഗായക സംഘം.
അങ്ങനെ നമ്മളെ നമ്മളിൽ തന്നെ തമ്മാമിൽ ഇതാക്കേണ്ട ഇതിലാന്ന് അത് അങ്ങനെ അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് വരെ ഇത് പോകാൻ തുടങ്ങി.
പ്രശ്നം മനസ്സിലായി, മനസ്സിലായി. ആ,
അപ്പോൾ ഇത് നമ്മൾ വേറെ മറുപടിയൊന്നും നമ്മൾ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. ആ ആ
നമുക്ക് നമ്മളെ പാട്ടിലൂടെ തന്നെ മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചത്.
അതെ,
നമ്മൾ വേറെ രീതിയിലൊന്നും മറുപടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല നമ്മൾ. കാരണം കുറേ അങ്ങനത്തെ എല്ലാ ആൾക്കാരുണ്ടാവും എന്നുള്ളത് നമുക്ക് നല്ല ബോധ്യം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതാറ്റ ഇപ്പൊ കുറെ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് രാഷ്ട്രീയ പാർട്ടി പാട്ടാണെങ്കിലും അല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവ സ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത്. ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്നെ ഇവര് വരുന്നത്.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണി തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെകുത്താൻ പണിയെടുക്കുന്നു.
അറുപത് വർഷമായി ഞങ്ങൾ പാട്ടുപാടുകയാണ്. അതിൽ ദേശഭക്തി ഗാനമുണ്ട്, തെരഞ്ഞെടുപ്പ് ഗാനങ്ങളും സ്നേഹഗീതങ്ങളുമുണ്ട്. ആരെങ്കിലും ചീത്ത വിളിച്ചതുകൊണ്ടോ കല്ലെറിഞ്ഞതുകൊണ്ടോ പിന്മാറില്ലെന്ന് ജാബിർ മാളിയേക്കൽ പറഞ്ഞു.
ഇനി എന്ത് ആക്രമണം വന്നാലും ഇത് നിർത്താൻ പോകുന്നില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് നിർത്താൻ പോകുന്നില്ല. കൃത്യമായിട്ട് കല്ലേറും ചീത്ത വിളി നമുക്ക് ബുദ്ധി. നമ്മൾ പോകുന്നിടത്ത് കല്ലേറുണ്ടായിട്ടുണ്ട്, നമ്മൾ ആക്രമിച്ചിട്ടുണ്ട്. അതൊന്നും കൊണ്ട് നമ്മൾ പിന്തിരിഞ്ഞിട്ടില്ല, ഇനിയും പിന്തിരിയില്ല. ഏത് ഇബിലീസ് വന്നാലും.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണി തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെകുത്താൻ പണിയെടുക്കുന്നു, ചെകുത്താൻ പണിയെടുക്കുന്നു, ചെകുത്താൻ പണിയെടുക്കുന്നു.
മാളിയേക്കൽ ഗായക സംഘത്തിനെതിരായ ആക്രമണം ഇതാദ്യമല്ല. അടിയന്തരാവസ്ഥ കാലത്ത് പാട്യം ഗോപാലനെ ജയിലിലാക്കിയതിന് മാളിയേക്കൽ കുടുംബം പ്രതിഷേധിച്ചത് പാട്ടിലൂടെയായിരുന്നു. കല്ലേറിനു മുന്നിൽ പാട്ട് നിർത്തിപ്പോയവരല്ല ഈ കലാകാരന്മാർ എന്ന് വീണ്ടും തെളിയിക്കുകയാണ് മാളിയേക്കൽ ഗായക സംഘം. Four Times News, Thalassery.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.